നമസ്കാരം. കർണാടകയിലെ hassan ലോക്സഭാ മണ്ഡലത്തിലെ JDS സ്ഥാനാർത്ഥിയും HD ദേവഗൌഡയുടെ ചെറുമകനുമായ പ്രജ്വൽ രേവണ്ണയ്ക്കെതിരെ പ്രചരിക്കുന്ന അശ്ലീല വീഡിയോ വിവാദം ബംഗാളിൽ BJPക്കെതിരെ പ്രചരണ വിഷയമാക്കി തൃണമൂൽ കോൺഗ്രസ്. രാജ്യത്തെ ലിംഗവിവേചനത്തിന്റെയും സ്ത്രീ ശാക്തീകരണത്തിന്റെയും ആശങ്കകൾ പരിഹരിക്കുന്നതിനായി 2015-ൽ മോദി സർക്കാർ മുന്നോട്ട് വെച്ച ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ മുദ്രാവാക്യം മുന്നിൽ നിർത്തിയാണ് തൃണമൂൽ കോൺഗ്രസ് BJPയെ വിമർശിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. BJP സഖ്യകക്ഷി MPയുടേത് ഭീകര ലൈംഗിക അതിക്രമം നടത്തുന്ന വീഡിയോകളാണെന്നും ബേട്ടി ബച്ചാവോ മുദ്രാവാക്യം കാപട്യമാണെന്നും തൃണമൂൽ MP Sushmita Dev ആരോപിച്ചു. സന്ദേശ് ഖലിയിലെ ഭൂമി കയ്യേറ്റ ലൈംഗിക അതിക്രമ കേസുകൾ ഉന്നയിച്ച് TMCക്കെതിരെ BJP വിമർശനം ഉന്നയിക്കുമ്പോഴാണ് തൃണമൂലിന്റെ പുതിയ രാഷ്ട്രീയ തന്ത്രം. സന്ദേശ് ഖലി കേസുകളിൽ കൊൽക്കത്ത ഹൈക്കോടതി CBI അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ്. അതേസമയം പ്രജ്വൽ രേവണ്ണയ്ക്കെതിരെ അശ്ലീല വീഡിയോ കർണാടകയിൽ പുതിയ വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ്. ബലാത്സംഗ ദൃശ്യങ്ങൾ അടക്കമുള്ള അശ്ലീല വീഡിയോകളാണ് പ്രജ്വലിനെതിരെ പുറത്തുവന്നത്. നേരത്തെയും ഇത്തരം വീഡിയോകൾ ഉണ്ട് എന്ന ആരോപണമുണ്ടായിരുന്നെങ്കിലും ദൃശ്യങ്ങൾ പുറത്തുവരുന്നത് ഇപ്പോഴാണ്. സംഭവത്തിൽ സംസ്ഥാന വനിതാ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം കേസന്വേഷണത്തിന് പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചതായി മുഖ്യമന്ത്രി സിദ്ധരാമയ്യ വ്യക്തമാക്കി. സംസ്ഥാന സർക്കാർ ഇത് സംബന്ധിച്ച് ഉത്തരവും ഇറക്കിയിട്ടുണ്ട്. ഇതിനിടെ കേസ് രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെ പ്രജ്വൽ രേവണ്ണ രാജ്യം വിട്ടതായി റിപ്പോർട്ടുണ്ട്. ഹസനിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് പിന്നാലെ പ്രജ്വൽ ജർമ്മനിയിലേക്ക് പോയി എന്നാണ് സൂചന. അറസ്റ്റ് അടക്കമുള്ള നീക്കങ്ങൾ മുന്നിൽ കണ്ടാണ് പ്രജ്വൽ രാജ്യം വിട്ടത് എന്നും സൂചനയുണ്ട്. prajwal revanna ഉൾപ്പെട്ട അശ്ലീല വീഡിയോകൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ JDS ഇപ്പോൾ പ്രതിരോധത്തിലായിരിക്കുകയാണ്. പ്രജ്വൽ ജർമ്മനിയിലേക്ക് കടന്നതായി സൂചന വന്നതിന് പിന്നാലെ അങ്ങനെ അയാൾ പോയിട്ടുണ്ടെങ്കിൽ സർക്കാർ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘം അദ്ദേഹത്തെ തിരികെ കൊണ്ടുവരുമെന്ന് പ്രജ്വലിന്റെ പിതൃ സഹോദരനും മുൻ മുഖ്യമന്ത്രിയുമായ HD Kumaraswamy വ്യക്തമാക്കി. പാർട്ടിക്ക് ഇതുമായി യാതൊരു ബന്ധവുമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഞാനായാലും HD ദേവഗൌഡയായാലും സ്ത്രീകളെ ബഹുമാനിക്കുന്നവരാണ്. പരാതിയുമായി വരുമ്പോഴെല്ലാം അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. പ്രത്യേക അന്വേഷണ സംഘം അന്വേഷണം തുടങ്ങിയിട്ടുമുണ്ട്. വിദേശത്ത് നിന്ന് SIT സംഘം പ്രജ്വലിനെ തിരികെ കൊണ്ടുവരും. അക്കാര്യത്തിലൊന്നും എനിക്കൊരാശങ്കയുമില്ല എന്ന് HD Kumaraswamy വാർത്താ ഏജൻസിയായ ANIയോട് പറഞ്ഞു. ദേവഗൌഡയുടെ മകൻ HD രേവണ്ണയുടെ മകനാണ് prajwal revanna. കർണാടകയിലെ hassan മണ്ഡലത്തിൽ വോട്ടെടുപ്പ് നടന്ന ഏപ്രിൽ 26-ന് 2 ദിവസം മുൻപാണ് പ്രജ്വലിൻ്റേത് എന്ന പേരിൽ അശ്ലീല വീഡിയോകൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചത്. ഏപ്രിൽ 25-ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയോട് ഇത് സംബന്ധിച്ച് അന്വേഷണത്തിന് ഉത്തരവിടണം എന്ന് അഭ്യർത്ഥിച്ചു. വീഡിയോകൾ മോർഫ് ചെയ്തതാണെന്നാണ് JDS വാദിക്കുന്നത്. വോട്ടെടുപ്പിന്റെ പിറ്റേന്ന് 27-ാം തീയതിയാണ് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ അന്വേഷണത്തിന് ഉത്തരവിട്ടത്. എന്നാൽ ഇതിന് തൊട്ടുമുൻപ് പ്രജ്വൽ രാജ്യം വിട്ടതായിട്ടാണ് റിപ്പോർട്ട്. ജർമ്മനിയിലെ ഫ്രാങ്ക്ഫർട്ടിലേക്കാണ് പ്രജ്വൽ പോയത് എന്നാണ് സൂചന. ഇക്കാര്യം JDS സ്ഥിരീകരിക്കുകയോ തള്ളുകയോ ചെയ്തിട്ടില്ല. സംഭവത്തിൽ സഖ്യകക്ഷിയായ BJPയും ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപാണ് JDS NDAയിൽ ചേർന്നത്. വീഡിയോ വ്യാജമാണെന്ന് ചൂണ്ടിക്കാട്ടി പ്രജ്വലിന്റെ പോളിംഗ് ഏജന്റ് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. JDSന്റെ ശക്തികേന്ദ്രമായ ഹാസനിലെ സിറ്റിംഗ് MP ആണ് 33 വയസ്സുകാരനായ prajwal revanna. 2019 Lok Sabha തെരഞ്ഞെടുപ്പിലാണ് പ്രജ്വൽ ആദ്യമായി ഇവിടെ നിന്ന് ജയിച്ചത്. 2004 മുതൽ 2019 വരെ പ്രജ്വലിന്റെ മുത്തശ്ശൻ HD ദേവഗൌഡയായിരുന്നു ഹസനിലെ MP.